ജാതി സെൻസസ് ഗ്രാമികയിൽ പൊതുസംവാദം സംഘടിപ്പിച്ചു. ജാതി സെൻസസ് ആവശ്യമോ എന്ന വിഷയത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചാവേദി സംഘടിപ്പിച്ച പൊതുസംവാദം വ്യത്യസ്ത നിലപാടുകളുടെ അവതരണ വേദിയായി. ജാതി സെൻസസ് അനിവാര്യമെന്ന് ദളിത് കോൺഗ്രസ്, സിപിഐ പ്രതിനിധികൾ നിലപാടെടുത്തപ്പോൾ, നേരത്തെ എതിരായിരുന്നുവെങ്കിലും ഇപ്പോൾ തങ്ങളുടെ നിലപാടും ജാതി സെൻസസിന് അനുകൂലമെന്ന് ബിജെപി പ്രതിനിധിയും പറഞ്ഞു. നിലവിലെ ജാതി സംവരണം തുടരുന്നതിലും മുന്നോക്ക വിഭാഗങ്ങൾക്ക് 10% ഉപസംവരണം ഏർപ്പെടുത്തിയതിലും കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് 12% സംവരണം നൽകുന്ന വിഷയത്തിലും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ് പ്രഭാഷകർ തമ്മിലുണ്ടായത്. സംവരണം നടപ്പിലാക്കിയിട്ട് 7 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും എസ്.സി, എസ്.ടി., പിന്നോക്ക വിഭാഗങ്ങൾക്ക് സമസ്ത മേഖലകളിലും ആനുപാതിക പ്രാതിനിധ്യവും പങ്കാളിത്തവും ലഭിക്കാത്ത വിഷയത്തിൽ പരസ്പരം പഴിചാരി തടിയൂരാനുള്ള പ്രഭാഷകരുടെ ശ്രമങ്ങളെ ശ്രോതാക്കൾ ഇടപെട്ട് ചോദ്യം ചെയ്യുകയുമുണ്ടായി. അംബേദ്കറൈറ്റ് ചിന്തകനും എഴുത്തുകാരനുമായ കെ സന്തോഷ് കുമാർ വിഷയാവതരണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, സിപിഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. ജയ, ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് കെ.എസ്. സുധീർ ബേബി എന്നിവർ പ്രഭാഷണം നടത്തി. കോഴിക്കോട് സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ ഡോക്ടർ സി.സി. ബാബു മോഡറേറ്ററായി. K C. Haridas, C Mukundan, Aneesh Haroon Rasheed, P P. Subramanian, M A. Babu, K C. Jayan, Kareem K Puram, Arun, Gayathri, V K. Shyamalan എന്നിവർ സംസാരിച്ചു.